അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വന്യരിൽ വന്യരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, വിദ്യാർത്ഥികളെ, നാം ഈ സമ്മേളിച്ചിരിക്കുന്നത് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട പണ്ഡിതന്മാരിൽ പ്രമുഖനായിരുന്ന ബഹുമാനപ്പെട്ട ഫരീദ് മുസ്ലിയാരുടെ ആണ്ടിലാണ്. ഇത് പരിശുദ്ധ ഖുർആനിലൂടെ ഒന്ന് കണ്ണോടിക്കുമ്പോൾ ഒമൻ അറാദൽ ആഖിറത വസഅലഹ സഅയഹ വഹുവ മുഅ്മിൻ, ഒരു മനുഷ്യൻ പാരത്രികം ലക്ഷീകരിച്ചുകൊണ്ട് ദുനിയാവിലുള്ള പേരോ പെരുമയോ ആളോ കൂട്ടമോ ഒന്നും അവൻ്റെ ലക്ഷ്യമല്ല, പ്രശംസയോ പ്രകീർത്തനമോ വിഷയമല്ല, മറിച്ച് അവൻ്റെ ലക്ഷ്യം ഒമൻ അറാദൽ ആഖിറ, പരലോകമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. വസഅലഹ സഅയഹ, ആ പരലോകത്തിന് വേണ്ടിയുള്ളതായിരിക്കുന്ന സേവനമാണ് ചെയ്തിരിക്കുന്നത്. സഈ എന്നുള്ള പ്രയോഗമാണ്. സഈ എന്ന് പറഞ്ഞാൽ പരിശ്രമം, സേവനം എന്നൊക്കെ അർത്ഥം വെക്കാം. ഒമൻ അമീര എന്നല്ല പറഞ്ഞിരിക്കുന്നത്, അമലി എന്നോ ഇബാദത്ത് എന്നോ താഴത്ത് എന്നോ അല്ല, മറിച്ച് അവൻ്റെ ശ്രമം. അപ്പൊ അവൻ്റെ എല്ലാ അനക്കങ്ങളും ചലനങ്ങളും എല്ലാം പെട്ട് വസഅലഹ സഅയഹ, ആ പാരത്രിക ലോകത്തിന് വേണ്ടിയുള്ള സഅയി അവൻ ചെയ്തിരിക്കുന്നു. പക്ഷേ ഒരു നിബന്ധനയുണ്ട്, ഊഹോ മുഅ്മിൻ, ഈമാൻ വേണം. അചഞ്ചലമായ നിഷ്കളങ്കമായ ഈമാനിൽ നിന്ന് ഉത്ഭവിച്ചതായിരിക്കണം ഈ സേവനം. അങ്ങനെ സേവനം ചെയ്താൽ ഫഉലൈക കാന സഅയുഹും മഷ്കൂറ, അവരുടെ ആ സേവനം അതിങ്ങനെ നന്ദിപൂർവ്വം സ്മരിക്കപ്പെടും. നമ്മൾ എത്ര പേര്, എത്ര എത്ര വലിയ വലിയ മഹാന്മാർ ഉസ്താദുമാർ ഇവിടെ വന്നു. ആ ബഹുമാനപ്പെട്ട വ്യക്തിയെ ആര് പരാമർശിക്കാതിരുന്നിട്ടുണ്ട്? എല്ലാവരും പരാമർശിച്ചില്ലേ? ഫഉലൈക കാന സഅയുഹും, അവർ ചെയ്ത സേവനങ്ങൾ. ഇപ്പം ലാസ്റ്റ് ബഹുമാനപ്പെട്ട ഹൈദർ ഫൈസി അവസാനിപ്പിച്ചത് അദ്ദേഹം ഇവിടെ നടപ്പിലാക്കിയതായിരിക്കുന്ന വിദ്യാർത്ഥികളുടെ വേഷ ഭൂഷ, ആ ചുറ്റുപാടുകൾ, അവരുടേതായ അദബ്, വിദ്യാർത്ഥികളുടേതായ ചുറ്റുപാട്. ഫലമ്മാ സുഇല അലൈഹി സ്വലാത്തു വസ്സലാം അയ്യു ജുലസാഇനാ ഖൈറുൻ യാ റസൂലല്ലാഹ്, നമുക്ക് കൂട്ടുകാരനാക്കാൻ very better for the friendship ആരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞത് മൻ ദക്കറകുമുൽ ദക്കറകുമുല്ലാഹ റുഅ്യതു, അവനെ നീ കണ്ടാൽ അള്ളാഹുവിന് ഓർമ്മ വരും. അതാണ് ബഹുമാനപ്പെട്ട മർഹൂം ഫരീദ് ഉസ്താദ് ഇവിടെ നടപ്പിലാക്കിയത്. അതാണ് ഇവിടെ ഹൈദർ മുസ്ലിയാർ പറഞ്ഞത്. വേഷവിധാനം അന്ന് മുതൽ ഇന്ന് വരെ അദ്ദേഹത്തിലൂടെ, അദ്ദേഹത്തിൻ്റെ മക്കളിലൂടെ, ശിഷ്യഗണങ്ങളിലൂടെ അവരൊക്കെയും അവരുടെ ശിഷ്യന്മാരെ അതേ ഒരു ചുറ്റുപാടിൽ ആ ഇസ്ലാമിക വേഷണത്തിൽ മൻ ദക്കറകുമുല്ലാഹ റുഅ്യതു, അവരെ കണ്ടാൽ അള്ളാഹിനെ ഓർമ്മ വരും. അപ്പോൾ അള്ളാഹിനെ ഓർമ്മ വരുന്നൊരു ഫാഷനാണ് മുസ്ലിങ്ങൾക്ക് വേണ്ടത് എന്നല്ലാതെ നാം ഏതാ വരുന്നത് അണ്ടൻ്റെയോ അടകോടൻ്റെയോ ഫാഷനല്ല നാം ചെയ്യേണ്ടത്. നമ്മുടെ താടി, നമ്മുടെ മുടി, നമ്മുടെ ഡ്രസ്സ്, തലപ്പാവ്, വസ്ത്രം എല്ലാം തന്നെ ഇസ്ലാമികമായിരിക്കണം. അതിന് ഇസ്ലാമിൽ നിയമമുണ്ട്. ഓരോ നാടിനനുസരിച്ചുള്ളതായിരിക്കുന്ന ചുറ്റുപാടുകളുണ്ട്. മലേഷ്യയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ പണ്ഡിതന്മാരുടെ വേഷവിധാനം ഇന്തോനേഷ്യയിലും നമ്മുടെ നാട്ടിലേത് അല്ല. ഈജിപ്തിൽ ചെന്നാൽ അവിടുത്തെ പണ്ഡിതന്മാരുടെ വേഷവിധാനം നമ്മുടേതല്ല. സൗദിയിലെത്തിക്കഴിഞ്ഞാൽ വേറെയാണ്, അത് സ്പെയിനിലെത്തിക്കഴിഞ്ഞാൽ വേറെയാണ്. അപ്പോൾ എന്തായാലും ആ നാട്ടിൽ ഇസ്ലാമിലുള്ളതായിരിക്കുന്ന ആ വേഷവിധാനത്തിൽ അടിയുറച്ചു വിശ്വസിച്ചു മക്കളെ അത് ശീലിപ്പിച്ച് ഹയാ ഇല്ലാതെ ലജ്ജയില്ലാതെ അങ്ങാടിയിലെത്തിക്കഴിഞ്ഞാൽ തൊപ്പി ഊരി മടിയിൽ വെക്കുന്ന അരയിൽ തിരിയുന്ന സ്വഭാവം അല്ലാതെ ആലിമ്യങ്ങളുടെ വേഷവിധാനം ധരിച്ചുകൊണ്ട് ഇതിവിടെ പഠിപ്പിച്ചത് വസഅലഹ സഅയഹ, ആ പരലോകത്തിൻ്റെ സേവനമാണ് അവരിവിടെ കാഴ്ചവെച്ചത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഫഉലായിക കാന സഅയുഹും മഷ്കൂറ, അവരുടെ ആ സേവനം നന്ദിപൂർവം സ്മരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും, അന്ത്യനാൾ വരെ നിലനിൽക്കും. പോരാ, അള്ളാഹ് പറയുകയാണ് സൂറത്തുൽ ഇസ്രായിൽ മറിച്ച് നോക്ക്, കുല്ലൻ നുമിദ്ദു ഹൗല, ഈ പറയപ്പെട്ട വിഭാഗത്തിന് നാം മദത് ചെയ്യും, സഹായിക്കും. മദത് എന്ന് പറയണമെങ്കിൽ മവദ്ദത്ത്, മഹബ്ബത്ത്, ഒരിക്കലും പിഴുതുമാറ്റാൻ കഴിയാത്തതായിരിക്കുന്ന സ്നേഹമുള്ളയിടത്താണ് മദത് എന്ന് അറബി ഭാഷയിൽ പ്രയോഗിക്കാറ്. ആ മഹബത്തുണ്ട്, ഇഖ്തിലാഫുണ്ട്, വിവാഹമുണ്ട്, തക്കാത്തുഫുണ്ട്, തലാഹുമുണ്ട്, പല പേരുണ്ട് ഇതിന്. എന്നാൽ മവദ്ദത്ത് എന്നുള്ളതായിരിക്കുന്ന അതിൽ നിന്ന് വരുന്നതാണ് മദത്. ആ മദത് പിഴിഞ്ഞു മാറ്റാൻ, എടുത്തു മാറ്റാൻ കഴിയാത്ത സ്നേഹം, അവിടെയാണ് മദത് പ്രയോഗിക്കുക അറബി ഭാഷയിൽ. മലയാള അറബി അല്ല ഞാൻ പറയുന്നത്. കുല്ലൻ നുമിദ്ദു ഹാഉലാ, ഈ പറയപ്പെട്ട അള്ളാഹ്ക്ക് വേണ്ടി പാരത്രികയെ ലക്ഷീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചവരെ അവരെ നാം സഹായിക്കും. അള്ളാഹ് പറയാം നാം സഹായിക്കും, അള്ളാഹ് സഹായിക്കും. എന്നാൽ അതുകൊണ്ട് മാത്രമായില്ല, ആ സഹായത്തിൻ്റെ ഒരു സാമ്പിൾ കൂടി പറഞ്ഞു തന്നു. വഹാഉലാഇ മിൻ അത്വാഇ റബ്ബിക്, ഈ പറയപ്പെട്ട വിഭാഗം അള്ളാഹ് സഹായിക്കുമെന്ന് പറഞ്ഞ പരലോകത്തിന് വേണ്ടി ഈ സേവനം ചെയ്ത വിഭാഗം മിൻ അത്വാഇ റബ്ബിക്, അള്ളാഹു നിങ്ങൾക്ക് തന്ന വരദാനമാണത്. ഇസ്ലാം എങ്ങനെ, ഈമാൻ എങ്ങനെ, എങ്ങനെ വസ്ത്രധാരണ വേണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം, എങ്ങനെ ജനങ്ങളോട് ഇടപഴകണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ ഉറങ്ങണം, നടക്കണം, ഇരിക്കണം, ഒന്നൊഴിയാത്ത കാര്യങ്ങൾ പരിപൂർണമായിട്ടും നിങ്ങളെ അതിൽ പാഠം തന്ന് പരിശീലനം തന്ന് അതൊരു പരിശീലന ഇൻസ്റ്റിറ്റ്യൂട്ടാക്കി മാറ്റി ഇസ്ലാമിക വേഷവിധാനത്തിൽ ഇന്ന് വരെ നിലനിന്ന് വരുന്നുവെങ്കിൽ വഹാഉലാ, ഈ പറയപ്പെട്ട വിഭാഗം മിൻ അത്വാഇ റബ്ബിക്, അള്ളാഹുവിൻ്റെ വരദാനമാണ്. നിങ്ങളെ സൃഷ്ടിച്ച് പരിപാലിച്ച് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നാഥൻ നിങ്ങൾക്ക് തന്ന ഒരു ദാനമാണത്. അള്ളാഹ് അതുകൊണ്ട് മതിയാക്കിയില്ല, വീണ്ടും പറഞ്ഞു വമാ കാന അത്വാഉ റബ്ബിക മഹ്ദൂറ, ഇതിനെതിരിൽ പാര പണിയാൻ വന്നാൽ അവൻ പെടുക എന്നുള്ളതല്ല, ഒന്നും സംഭവിക്കൂല. അള്ളാഹുവിൻ്റെ ഈ അത്താ, ഈ വരദാനം അത് അള്ളാഹു നിങ്ങൾക്ക് നൽകിയതാണ്. അവൻ്റെ ആ വരദാനം ഒരിക്കലും അത് തടയപ്പെടുന്നതല്ല. ഹളർ ചെയ്യാൻ, അതിനെ നിഷേധിക്കാൻ, അതിനെ പാര പണിയാൻ സാധ്യമല്ല. ഉൻദുർ കൈഫ ഫദ്ദൽനാ ബഅ്ളഹും അലാ ബഅ്ദ്, മറ്റു ചിലരേക്കാൾ എത്ര എത്ര മുദരിസുമാർ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്, എത്ര എത്ര മുദരിസുമാർ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. മറ്റു ചിലരേക്കാൾ അവരെ നാം എങ്ങനെ ശ്രേഷ്ഠവാന്മാരാക്കി. നിങ്ങൾ ഖുർആനായത്തിലേക്ക് വാ, തട്ടിമൂളിക്കുകയല്ല. പുത്തനാശയക്കാരോ മറ്റോ പറയുന്നത് പോലെ ഞാൻ സംസാരിക്കുന്നത് സൂറത്തുൽ ഇസ്രാഇൻ്റെ ആയത്തെടുത്തിട്ടാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ആ മഹാന്മാരുടെ ആ ഭാഗ്യം സിദ്ധിച്ചവരും അവർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മൻ ദക്കറകുമുല്ലാഹ റുഅയതു, അവനെ കണ്ടാൽ അള്ളാഹ് ഓർമ്മ വരും. മൂപ്പരെ ശിഷ്യന്മാർ നോക്കാണ്, അവരുമായി നിങ്ങൾ സംവദിച്ചാൽ വസാദ ഫീ ഇൽമിക്കും മന്ദിഖു, സംസാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാൻ കിട്ടും. വെറുതെ കളകളാന്ന് കലങ്ങിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പോസ്റ്റുകാല് മുറിഞ്ഞിൻ്റെ മീതെ ഇരുന്നാണ് ഇങ്ങനെ വടായി അടിക്കല്ല. വസാദ ഫീ ഇൽമിക്കും മന്തിഖു, നിങ്ങളുടെ വിജ്ഞാനത്തിൽ ബുദ്ധിപൂർവമായതായിരിക്കുന്ന ഏത് കിട്ടും കാര്യങ്ങൾ അവരുടെ സംസാരത്തിൽ നിന്ന് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. വവക്കറക്കും ബിൽ ആഖിറതി അമലു, അവരുടെ അമലുകൾ കണ്ടു കഴിഞ്ഞാൽ, ഇബാദത്ത് തുടങ്ങിയ അമലുകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ പാരത്രിക ജീവിതത്തിലേക്ക് ചേർത്തി കളയും. അങ്ങോട്ട് ഇൽസാഖ് കണ്ടോ? അതാണ് ബഹുമാനപ്പെട്ട ഫരീദുദ്ദീൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ റബ്ബനാ ഇന്നാ നബ്തഹിലു ഇലൈക് വനതളറഉ ഇലൈക് വനതവജ്ജഹു ഇലൈക് ബിഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വബിസ്സഹാബത്തി വബിത്താബിഈൻ والتابع التابعين كلهم أجمعين سيما وبالأنبياء والمرسلين. اللهم ربنا إنا نسألك العفو والعافية والمعافاة الدائمة. اللهم حقق آمالنا وحصل مطالبنا وأنل مقاصدنا. اللهم احفظنا من جميع البلايا والرزايا والحوادث والكوارث ومن جميع الآفات والمشاق والمضار والفتن ومن جميع الخداع والبلوى والمحن إنك على كل شيء قدير. ربنا حقق آمالنا إنك تحيط بأعدائنا. اللهم خرب ديارهم، اللهم شتت شمل أعدائنا، اللهم فل حدهم وأقل عددهم واربط على قلوبهم ولا تبلغهم الأمال يا رب العالمين. اللهم اجعل خدماته المنوعة لشيخنا الشيخ فريد الدين المسيار، اللهم اجعل خدماته المنوعة نحو هذا الدين الإسلامي العنيف وسعة وفسحة ومحبة وسرورا وحبورا في برزخه وفي حشره ونشره يا رب العالمين. اللهم بارك في أرزاق تلامذته يا رب العالمين. اللهم ارزق دراستهم وتدريسهم وحضارتهم وحوارهم وجميع خدماتهم المتنوعة في خير وبركة وعزة ودينية إنك على كل شيء قدير. ربنا لا تردنا خائبين ولا تردنا خاسرين، واجعلنا واجعل تلامذتنا وإخوتنا وأخواتنا وسائر من أوصانا بالدعاء في حفاظتك وفي حمايتك وفي طاعتك وفي مؤمنك وفي طمأنتك الدائمة في جميع مناحي الحياة إنك على كل شيء قدير. റഹ്മാനായ രാജരക്ഷിതാവായ തമ്പുരാനെ, ഒന്നരായ ഫരീദുദ്ദീൻ ഉസ്താദിൻ്റെ ആ ആണ്ടിലാണ് ഞങ്ങൾ ഈ സമ്മേളിച്ചിരിക്കുന്നത്. അവരുടെയും തഥാ ഞങ്ങളുടെ മറ്റു ഉസ്താദ്മാരുടെയും വിശിഷ്യ samastha കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രതിനിധികൾ, ഞങ്ങളുടെ മുൻഗാമികളായ മഹത്തുക്കൾ, അതേപോലെ സാദാത്തുക്കൾ, ഇവരുടെ എല്ലാവരുടെയും ബറക്കത്ത് കൊണ്ട് ഈ പാവപ്പെട്ട ഞങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ നിറവേറ്റണേ തമ്പുരാന്. അറിഞ്ഞോ അറിയാതെയോ വന്ന പാപങ്ങൾ പൊറുക്കണേ തമ്പുരാന്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ഈ ദുആ സ്വീകരിക്കട്ടെ. അവർക്ക് വേണ്ടി നാം ചെയ്യുന്ന എല്ലാ അമലുകളും എല്ലാ ഇബാദത്തുകളും, അവർക്കായി നാം ചെയ്യുന്ന ഹദിയകൾ, സദഖകൾ, ദാനധർമ്മങ്ങൾ, അവരെ സ്മരിക്കുന്നത് എല്ലാം എല്ലാം രക്ഷിതാവേ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين..
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം.